എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂർ താലൂക്ക് സർവീസ് പെൻഷനേഴ്സ് വെൽഫെയർ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് സർവീസ് പെൻഷനേഴ്സ് വെൽഫെയർ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് ത്രിതല പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സർവീസ് പെൻഷൻകാരെ ആദരിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് ടി.എം. കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു.
തുടക്കത്തിൽ ഈ സംഘം പ്രവർത്തിച്ചിരുന്നത് ലോകമലേശ്വരം സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു വാടക കെട്ടിടത്തിലായിരുന്നു. അവിടെ നിന്നും നമ്മൾ പടിപടിയായി നമ്മൾ പടാകുളത്തെ വിശാലമായ സൗകര്യപൂർവമായ ഒരു ഓഫീസിലേക്ക് പ്രവർത്തനം മാറ്റി ഇപ്പോൾ ഒമ്പതാം വർഷം നമ്മൾ പിന്നിടുന്നത്. മറ്റ് സഹകരണ സംഘങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ പ്രസ്ഥാനം, ഈ സഹകരണ മേഖല, ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് സി ക്ലാസ് സംഘമാണ്. ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ഇതര സംഘങ്ങളിൽപ്പെട്ടതാണ്. മേജർ സംഘങ്ങളെ അപേക്ഷിച്ച് ഇതര സംഘങ്ങൾ, പെൻഷനേഴ്സ് വെൽഫെയർ സഹകരണ സംഘം ഉൾപ്പെടെയുള്ള ഇതര സംഘങ്ങൾ ഇന്ന് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുക. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ നിലപാടുകൾ.
എസ്.എൻ. പുരം പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.എ. ഹൈദ്രോസിനെയും എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.ടി. സജീവിനെയും പ്രൊഫസർ കെ.എ. സിറാജ് ഷോൾ അണിയിച്ച് അനുമോദിച്ചു. സെക്രട്ടറി വീണ റോമു റിപ്പോർട്ട് അവതരിപ്പിച്ചു. P N. Mohanan, C H. Rajendra Prasad, K G. Muraleedharan, A Waheeda, V C. Karthikeyan, V M. Shine, P A. Muhammad Sageer, E A. Sherif, V K. Surendran master, P M. Thomas, E R. Laila, P F. Mary teacher, Usha Geethan, Siddique Vathiyadath, E R. Sankaranarayanan, Swathi Krishna എന്നിവർ സംസാരിച്ചു.